കണ്ണൂർ ജില്ലയുടെ മലയോര വിനോദസഞ്ചാര കേന്ദ്രമായ കാഞ്ഞിരക്കൊല്ലിയിൽ ബൈക്കിലെത്തി പട്ടാപ്പകൽ വീടിനടുത്ത പണിശാലയിൽ അതിക്രമിച്ചു കയറി യുവാവിനെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ രണ്ടാം പ്രതി അറസ്റ്റിൽ. നടുവിൽ അരങ്ങ് കോട്ടയം തട്ടിലെ രതീഷാണ് അറസ്റ്റിലായത്. മുഖ്യപ്രതി അപ്പു എന്ന വിജേഷിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികളെ ചൊവ്വാഴ്ച തന്നെ പോലീസ് തിരിച്ചറിഞ്ഞിരുന്നു. കൊലപാതകം ആസൂത്രിതമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൊല നടത്തിയ ശേഷം ബൈക്കിൽ രക്ഷപ്പെട്ട പ്രതികളെ ഉടൻ പിടികൂടുമെന്ന് പയ്യാവൂർ പോലീസ് അറിയിച്ചിരുന്നു. തുടർന്നാണ് ഇരുപത്തിനാല് മണിക്കൂറിനകം രണ്ടാം പ്രതിയെ പിടികൂടിയത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് രണ്ടംഗ സംഘം കാഞ്ഞിരക്കൊല്ലി ആമിനപ്പാലത്തെ വീടിനടുത്തുള്ള കൊല്ലപ്പണിശാലയിൽ അതിക്രമിച്ചു കയറി മടത്തേടത്ത് വീട്ടിൽ നിതീഷ് ബാബുവിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ഭർത്താവിനെ ആക്രമിക്കുന്നത് തടയാൻ ചെന്ന ഭാര്യ ശ്രുതിയുടെ കയ്യിൽ വെട്ടിപ്പരിക്കേൽപ്പിച്ചിട്ടുമുണ്ട്. ഇവർ പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. തലയുടെ പിൻഭാഗത്ത് കത്തികൊണ്ട് വെട്ടിയതാണ് നിതീഷിന്റെ മരണത്തിന് ഇടയാക്കിയതെന്നാണ് സൂചന. കൊല്ലപ്പണിക്കാരനായ നിതീഷ് ആലയിൽ പണിതീർത്തു വെച്ച കത്തി ഉപയോഗിച്ചാണ് കൊല നടത്തിയതെന്നാണ് വിവരം. പയ്യാവൂർ ഇൻസ്പെക്ടർ ടിങ്കിൾ ശശിയാണ് കേസ് അന്വേഷിക്കുന്നത്. കണ്ണൂർ റൂറൽ എസ് പി ഉൾപ്പെടെ സംഭവസ്ഥലത്തെത്തി പരിശോധന നടത്തി. അതേസമയം കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടെന്നും പോലീസ് പറയുന്നു.
രണ്ടുപേർ വന്ന് ഈ ഇയാളെ വെട്ടി കൊലപ്പെടുത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഭാര്യയെടുത്ത് വിളിച്ച് ചോദിച്ചു, ഭാര്യ ആശുപത്രി കൊണ്ട് കൊണ്ടുപോയേക്കാണ്. ചോദിച്ചു സാമ്പത്തിക എന്താ ഇടപാടിൻ്റെ വിഷയത്തിലുണ്ടായ തർക്കമാണ് ഇതിന് കാരണമെന്നാണ് പറഞ്ഞത്.
ആക്ച്വൽ റീസൺ എന്താണെന്ന് പറയുന്നുണ്ട്?
ആക്ച്വൽ ഇത് സാമ്പത്തിക ഇടപാടാണ് പറയുന്നത്.
സാമ്പത്തികം.
സാമ്പത്തിക ഇദ്ദേഹം ഇങ്ങനെ ഓരോ ഇതൊക്കെ ചെയ്യുന്നല്ലേ, നമ്മളെ കൊല്ലപ്പണിയല്ലേ, അതിൻ്റെ എന്തോ വിഷയത്തിലുണ്ടായ പൈസയായിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വിഷയം പൈസ ചോദിച്ചപ്പോൾ ഉണ്ടായ ഇതാണെന്ന് പറഞ്ഞു. അതിൻ്റെ അത്രേ അവർ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള അവരിപ്പം സീരിയ ഇത്തിരി മുറിവൊക്കെ പറ്റി അഡ്മിറ്റാണ്. അപ്പോൾ അവരത് ചോദിച്ച് മനസ്സിലാക്കും.
അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുകയുള്ളൂവെന്ന് ടിങ്കിൾ ശശി അറിയിച്ചു. കൊല്ലപ്പണിക്കാരനായ കൊല്ലപ്പെട്ട നിതീഷ് നേരത്തെ നാടൻ തോക്ക് നിർമ്മിച്ചു നൽകിയിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ച ഇവിടെ പരിശോധന നടത്തിയിരുന്നുവെന്നും എന്നാൽ തോക്ക് കണ്ടെത്തിയിട്ടില്ലെന്നും ടിങ്കിൾ പറഞ്ഞു. എല്ലാ വശങ്ങളും അന്വേഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. Gramika news, Kannur.